ആർ എസ് എസ് രാഷ്ട്രീയം വെടിഞ്ഞ്, ആശയം വെടിഞ്ഞ്, ആ തിന്മകളെ തിരിച്ചറിഞ്ഞ് ഒരാളല്ല ആയിരം പേർ വന്നാലും ഞങ്ങൾ സ്വീകരിക്കും. ആ ആശയത്തെ വെടിയണം, ആ വഴിയെ കുഴിച്ചു മൂടണം, അത് എൻ്റെ വഴി അല്ല എന്ന് പറയണം, ആ വഴി തെറ്റാണെന്ന് പറയണം. അങ്ങനെ പറയുന്നവരുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യും.
ഇപ്പോൾ സഭ പറഞ്ഞല്ലോ, ഈ ആയിരം ആർ എസ് എസ്സുകാർ വന്നാലും അവരെ ആശയം വെടിഞ്ഞ് തിരിച്ചു വന്നാൽ എടുക്കുമെന്ന്.
ആർ എസ് എസിൻ്റെ ഫാസിസ്റ്റ് ആ
അല്ലല്ല അല്ലല്ല ഞാൻ ചോദിക്കട്ടെ, രണ്ട് മാസം മുമ്പ് വരെ, രണ്ട് മാസമല്ല ഒരു മാസം മുമ്പ് വരെ അവരുടെ വിജയദശമി ദിനത്തിൽ അവരുടെ പദസഞ്ചലനത്തിൽ പങ്കെടുത്തു. ആ വേഷധാരിയായ ആള് ഇന്നലെ ഏതോ ഒരു ചാനലിൽ കൊടുത്ത ഒരു അഭിമുഖം എന്ന് പറയുന്നത് പെട്ടെന്ന് അയാൾക്ക് ഇടതുപക്ഷ ബോധം വന്നു എന്നുള്ളതാണ്. ഈ രണ്ട് ഒരു മാസം കൊണ്ട് ഇടതുപക്ഷ ബോധം എങ്ങനെയാണ് വരുന്നത്?
ഇടതുപക്ഷ ബോധം വരാൻ ഒരു മാസം വേണ്ട, ഒരു ദിവസം മതി ആ ബോധം വരാൻ.
വേണ്ട.
ആ പദം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അയാൾ ആ പദം തിരുത്തി. ഒരു മാസം എന്തിനാ അതിന്? ഒരു മാസം എന്തിനാ? ഒരു മാസം വേണ്ട. എത്രയോ ആർ എസ് എസ്കാർ മാറി വന്നിരിക്കുന്നു, എത്രയോ പേർ. ബി ജെ പിയുടെ തീതുപ്പുന്ന നേതാവായിരുന്നു തമിഴ്നാട്ടിലെ അവരുടെ അണ്ണാമലൈ, അറിയാലോ നിങ്ങൾക്ക്. മുൻ I A S ഉദ്യോഗസ്ഥൻ അണ്ണാമലൈ ബി ജെ പിയുടെ കൊടിമൂത്ത വക്താവായിട്ട് മാറി. നിമിഷം കൊണ്ട് സംസ്ഥാന പ്രസിഡന്റായി. തമിഴ്നാട്ടിലും എല്ലായിടത്തും നടന്ന് ബി ജെ പി മഹത്വം പറഞ്ഞു. ഇപ്പോൾ എവിടെയാ അദ്ദേഹം? ഇപ്പോൾ എവിടെയാ ആ മാറ്റം ഉണ്ടായത്? എങ്ങനെയാ? ഒരു കൊല്ലം കൊണ്ടാ ആ മാറ്റം ഉണ്ടായത്. തിരിച്ചറിവിൻ്റെ മാറ്റമാണ്. തിരിച്ചറിവിൻ്റെ മാറ്റം ആർക്കുണ്ടായാലും ശരി, ആ തിരിച്ചറിവിനെ കമ്മ്യൂണിസ്റ്റുകാർ സ്വാഗതം ചെയ്യും, ആർക്കുണ്ടായാലും.